ചെടികളായാലും ജീവിവർഗങ്ങളായാലും അവയെ പരിപാലിക്കാനും സംരക്ഷിക്കാനും നമുക്ക് നല്ല മനസ്സും താല്പര്യവുമുണ്ടെങ്കിൽ മാത്രമാണ് അവയെ വീടിൻ്റെ ചുറ്റുവട്ടങ്ങളിൽ നട്ടുവളർത്താനും കൂട്ടിലോ കെട്ടിയിട്ടോ വളർത്താനുമൊക്കെ നമ്മൾ മുതിരാവൂ. ഞാനീ പറഞ്ഞു വരുന്നത്, ഞാൻ അനേകം ചെടികളെയും കോഴികളും താറാവുകളും 10-30 ആടുകളും കിളികളുമൊക്കെയായി വളരെ ഉല്ലാസത്തോടെ ഇതിനെല്ലാം പരിപാലിച്ച് പോന്നുകൊണ്ടിരുന്ന ഒരാളായിരുന്നു. ജോലിക്ക് പോകുന്നതിന് മുമ്പ് 10 മണിക്കുള്ളിൽ ഇവയെല്ലാത്തിനെയും പരിപാലിക്കുകയും ഭക്ഷണവും വെള്ളവും എല്ലാം കൊടുത്ത് എല്ലാം അടക്കി ഒതുക്കി ഭംഗിയാക്കി കൂട്ടിലടച്ചും നട്ടുവളർത്തിയുമൊക്കെ കൃത്യം 10 മണിക്ക് ഓഫീസിൽ പോയിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. അന്ന് അനേകം ചെടികൾ, അനേകമെന്ന് പറഞ്ഞാൽ വീടിൻ്റെ ചുറ്റുവട്ടത്തും വീടിൻ്റെ അകത്തളങ്ങളിലും മട്ടുപ്പാവിലുമായി യഥേഷ്ടം 2000-ഓളം വെറൈറ്റി ചെടികളും അതിനനുസരിച്ച് ആടുകളും കോഴികളും താറാവുകളും കിളികളുമെല്ലാം ഉണ്ടായിരുന്നു. വളരെ ഉത്സാഹത്തോടെയും വളരെ സന്തോഷത്തോടെയുമാണ് ഞാൻ അതിനെ പോറ്റി വളർത്തിയിരുന്നത്. ചെടികളുടെ വിൽപ്പനയും അനേകം ഞാൻ നടത്തിയിട്ടുണ്ട്. അതുപോലെ കൂൺ കൃഷി, തേനീച്ച കൃഷി എല്ലാം ഒന്നിച്ച് നടത്തിക്കൊണ്ടിരുന്ന ഒരാളാണ്. എന്നാൽ പെൻഷനായതോടുകൂടി മക്കളുടെ നിർബന്ധം, ഇത്തരം ഹാർഡ് വർക്കുകൾ ഇനി ആവശ്യമില്ല എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് നിർബന്ധിച്ച് ഓരോന്നോരോന്നായി ഞാൻ ചുരുക്കിക്കൊണ്ടുവന്ന ആടുകളെ മുഴുവൻ ഒഴിവാക്കി, അതുപോലെ കോഴികളെയും താറാവുകളെയും ഒഴിവാക്കി, അത്യാവശ്യം കിളികളെ മാത്രം നിലനിർത്തി, ചെടി പരിപാലനം പോലും പതുക്കെ പതുക്കെ മടി കാണിച്ച് കാട് പിടിച്ച് കുറേ അധികം നശിച്ചു പോയി. എന്നാൽ അതിൻ്റെ പരിണത ഫലം എന്താണെന്ന് വെച്ചാൽ, ഞാൻ മക്കളുടെ ബിസിനസ്സിൽ സഹകരിക്കാനായി അവരെ സഹായിക്കാനായി ഷോപ്പിൽ പോയിരിക്കുകയും മൊബൈൽ അമിതമായി ഉപയോഗിക്കുകയും നന്നായി ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്തതോടുകൂടി എൻ്റെ ശാരീരിക രീതിയിൽ തന്നെ മാറ്റം വരികയും ഞാൻ അമിതമായി 10-12 കിലോ തൂക്കം കൂടുകയും ചെയ്തു. അത് എന്നെ വല്ലാത്ത അസ്വസ്ഥനാക്കി. ചില അസ്വസ്ഥതകൾ എന്നിൽ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ ഒരു രോഗിയായി തീരുമെന്ന് എനിക്ക് ഉറപ്പായി. അപ്പോൾ തന്നെ ഞാൻ അതിൽ നിന്നും മെല്ലെ പിൻവാങ്ങി. മക്കളോട് പറഞ്ഞു, നിങ്ങൾക്ക് തിരക്കുള്ളപ്പോൾ വിളിക്കുക, ഞാൻ വന്ന് സഹകരിക്കാം, ഫുൾ ടൈം ഇരിക്കാൻ ഞാനില്ല, ഞാൻ എൻ്റെ പഴയ പരിപാടികൾ ആരംഭിക്കുകയാണ് എന്ന് പറഞ്ഞ് 1.5 മാസം മുന്നം ഞാൻ വീണ്ടും എൻ്റെ കർമ്മരംഗത്തേക്കിറങ്ങി. പെൻഷനായിട്ട് ഇപ്പോൾ 2 വർഷം കഴിഞ്ഞു. ഭാര്യയും പെൻഷനായി കഴിഞ്ഞു. ഭാര്യ പെൻഷനായി കഴിഞ്ഞപ്പോൾ തന്നെ LLBക്ക് പോയിട്ടുണ്ട്. ഞാനത് ഇതിനു മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ അദ്ദേഹം നല്ല തിരക്കിലാണ്. എനിക്ക് തിരക്കൊന്നുമില്ലാതായപ്പോഴാണ് എനിക്ക് ഇത്തരം ചില അസ്വസ്ഥതകൾ വന്നെത്തിയത്. അതുകൊണ്ട് ഞാൻ 1.5 മാസക്കാലമായി ഞാനും പങ്കാളിയും കൂടി കിട്ടുന്ന സമയങ്ങളിലും അല്ലാത്ത സമയങ്ങളിലുമൊക്കെയായി രാപകൽ രാപകൽ എന്ന് വെച്ചാൽ വൈകിട്ട് രാത്രി 8 മണിക്കൊക്കെ അധ്വാനിക്കാറുണ്ട്. ഈ കാണുന്ന തരത്തിൽ ഓരോ സൈഡിൽ നിന്നും കാടുകളെല്ലാം പറിച്ച് വളർന്ന് പന്തലിച്ചു പോയ ചെടികളെയൊക്കെ പിഴുതെടുത്തും നല്ലതിനെ നട്ടു വളർത്തിയും മറ്റുള്ളതിനെ വെട്ടി നശിപ്പിച്ചുമൊക്കെയായി ഓരോ സൈഡിൽ നിന്നും ഭംഗിയാക്കിക്കൊണ്ട് വരികയാണ്. അത്തരമൊരു വീഡിയോകളാണ് ഞാനിങ്ങനെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെന്തിനാണെന്നല്ലേ? നമ്മളുടെ കർമ്മരംഗം എപ്പോഴും നമുക്ക് ഇഷ്ടപ്പെട്ടതായിരിക്കണം. മറ്റൊരാളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ശിഷ്ടകാലത്തിലേക്ക് നമ്മൾ അധ്വാനിക്കാനോ പണിയെടുക്കാനോ പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മളെ അത് വല്ലാതെ അലട്ടും. അതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണം ഞാൻ തന്നെയാണ്. എൻ്റെ അനുഭവമാണ് ഞാൻ ആദ്യമേ വിവരിച്ചത്. അങ്ങനെ ഞാൻ വീണ്ടും കാടുകളെല്ലാം 1.5 മാസം മുമ്പ് മുതൽ വെട്ടിക്കളഞ്ഞ് എല്ലാം റെഡിയാക്കി ഓരോ ചെടികളെയും അതിൻ്റെ മദർ പ്ലാന്റിനെ സംരക്ഷിച്ച് അവയിൽ നിന്ന് തൈകളുണ്ടാക്കിയും ഒക്കെയായി ഓരോ ദിവസം 2ഓ 3ഓ അല്ലെങ്കിൽ 5ഓ 6ഓ തൈകളൊക്കെ നട്ട് ചെടികളെ വച്ച് പിടിപ്പിച്ച് അവയെ ഓരോ സൈഡും വൃത്തിയാക്കി ഭംഗിയാക്കി കൊണ്ടുവരികയാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് വളരെ ഹാപ്പിയാണ്. ശാരീരിക ഭാരം ഒരുപാട് കുറഞ്ഞു. കോഴികളും താറാവുകളും വന്നു. ആട് അടുത്ത് തന്നെ വരാൻ പോകുന്നു. അങ്ങനെ ഞാൻ ഒരു പുതിയ ആ പഴയ കർമ്മമണ്ഡലത്തിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്. ഇത്രയും നല്ല മാനസിക സന്തോഷം കിട്ടാൻ വേറെ ഒരു വഴിയും എൻ്റെ മുമ്പിലില്ല. പലരും പെൻഷനായി കഴിയുമ്പോൾ പറയാറുണ്ട്, ഇനി എന്താണ് ചെയ്യാനുള്ളത്? അപ്പോൾ ചിലർ ആരാധനയും ദേവാലയ ദർശനങ്ങളുമൊക്കെയായി അങ്ങനെ പോയി വീട്ടിൽ ചടഞ്ഞുകൂടി രോഗിയായി മരണത്തോട് മല്ലിടുന്ന ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പലരും പെൻഷനായി കഴിയുമ്പോൾ പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നതും നമുക്കറിയാം. അതിനുള്ള കാരണം ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നത് കൊണ്ടാണ്. നമ്മൾ മനസ്സിനെ തുറന്നു വിടുക, നമ്മൾ അധ്വാനിക്കുക, നമ്മൾക്കിഷ്ടമുള്ളത് എന്താണോ അത് ചെയ്യുക. ഞാൻ എൻ്റെ എല്ലാ വീഡിയോകളിലും ഇത് തന്നെ ആവർത്തിക്കാറുണ്ട്. അതിന് കാരണവും ഞാൻ ഈ പറഞ്ഞത് തന്നെയാണ്. നിങ്ങൾക്ക് കേൾക്കുന്നവർക്ക് ബോറടി തോന്നുന്നെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. അല്ലാത്തവർ ഇത് കാണുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ Pachappanente santhosham എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ കണ്ടതിന് ശേഷം ഇഷ്ടമാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയാൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും തത്സമയം നിങ്ങളുടെ മൊബൈലിലേക്ക് എത്തിച്ചേരും. കൂടുതൽ ഇഷ്ടപ്പെടുന്നവർ നിങ്ങളുടെ കൂട്ടുകാർക്കോ ബന്ധുമിത്രാദികൾക്കോ ഒക്കെ, പ്രത്യേകിച്ചും പ്രായമേറിയവർക്ക് ഇത് വീഡിയോകൾ അയച്ചു കൊടുക്കുക. അവർക്കും ഒരു ഉത്തേജനമാകട്ടെ എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അതാണ് എൻ്റെ ലക്ഷ്യവും. ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് മുൻവശത്തെ ഒരു സൈഡിലുള്ള കാർപോർച്ചിൻ്റെ സൈഡിൽ ചെറിയ ചെടികൾ നട്ടിരുന്നതാണ്. അവയെല്ലാം മഴക്കാലങ്ങൾ കൊണ്ടൊക്കെ കുറച്ച് കാലങ്ങളായി വളർന്ന് പന്തലിച്ച് പടർന്ന് നാശമായി കിടക്കുകയായിരുന്നു. അതെല്ലാം ഒന്ന് വെട്ടിയൊതുക്കി ഒരു ചാമ്പ നിന്നതും അതുപോലെ ഒരു പേര നിന്നതിൻ്റെയും മുകളിൽ കാച്ചിലും വള്ളിപ്പടപ്പുകളുമെല്ലാം ചെടികളും വളർന്നു കയറി നാമാവശേഷമായിരുന്നു. അവയെയൊക്കെ ഒന്ന് തെളിപ്പിച്ചെടുക്കുകയാണ് ഞാൻ. കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഓരോ സൈഡും ഞാനും പങ്കാളിയും കൂടി ഭംഗിയാക്കുന്ന വീഡിയോകൾ ഞാൻ യഥേഷ്ടം പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവിടങ്ങളിൽ ഹാങ്ങിങ് പ്ലാന്റുകൾ യഥേഷ്ടമുണ്ടായിരുന്നു. 16ഓളം വെറൈറ്റി ഹാങ്ങിങ് പ്ലാന്റ് ഉണ്ടായിരുന്നതാണ്. അവയൊക്കെ വളരെയധികം നശിച്ചുപോയി. എന്നാൽ അതിൻ്റെ മദർ പ്ലാന്റിൻ്റെ ചില കഷ്ണങ്ങളൊക്കെ അങ്ങിങ്ങായി പൊട്ടിമുളച്ച് കിടപ്പുണ്ട്. അവയെയൊക്കെ ഓരോ ദിവസങ്ങളിലായി മൂന്നും നാലും ചട്ടികളിലായി നട്ട് പടർത്തിക്കൊണ്ട് വരുന്നുണ്ട്. പടർന്നു വരുന്നവയെ തിരിച്ച് അതാത് സ്ഥാനങ്ങളിലേക്ക് തന്നെ ഹാങ് ചെയ്യാനുള്ള ശ്രമത്തിലാണ് ഇന്നെൻ്റെ പരിപാടി. അങ്ങനെ വിവിധ വെറൈറ്റി ചെടികളെയെല്ലാം വീണ്ടും പൊക്കിയെടുത്ത് സംരക്ഷിച്ച് അവയെ നട്ടു വളർത്തുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഓരോ ദിവസങ്ങളിലെയും എൻ്റെ ഉത്സാഹം. ഭാര്യയാണെങ്കിൽ കോളേജിൽ പോയിരിക്കുകയാണ്. LLB വിദ്യാർത്ഥിയാണെന്ന് പറഞ്ഞല്ലോ. 4:30 ആവുമ്പോഴേക്കും വരും. അപ്പോഴേക്കും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാകും. അവൾ വരുമ്പോഴേക്കും ഞാൻ ഒരു മേഖല മുഴുവനായും ഭംഗിയാക്കി വൃത്തിയാക്കിയിട്ടുണ്ടാകും. ഇന്ന് ഈ കാണുന്ന ചെടികളെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പാകി നിർത്തിയിരുന്നതാണ്. പച്ച കളറുള്ള ഒരു ചെറിയ ഹാങ്ങിങ് ഒരു പുല്ലാണത്. ഇതിൻ്റെ വളർച്ച കണ്ടാൽ നമുക്ക് തന്നെ സന്തോഷം തോന്നും. അത്രമാത്രം പെട്ടെന്ന് വളർന്ന മുടി പിന്നിയിട്ടതുപോലെയോ എങ്ങനെ വേണമെങ്കിലും നമുക്കതിനെ ഹാങ് ചെയ്ത് നിർത്താം. അത്ര മനോഹരമായ കാഴ്ചയാണ്. Pachappanente santhosham തന്നെയാണല്ലോ എൻ്റെ ചാനലിൻ്റെ പേര്. എവിടെയും എനിക്ക് പച്ചപ്പിനോടാണ് ഇഷ്ടം. പച്ചപ്പ് നിറഞ്ഞ ചെടികളാണ് എൻ്റെ ചുറ്റുവട്ടങ്ങളിൽ ആകെ. അങ്ങനെ ഇന്ന് അവയെയൊക്കെ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് പാകി നിർത്തിയതാണ്. രണ്ടാഴ്ച കൊണ്ട് ഇത്രയും വളർന്ന ചെടികളെ യഥാസ്ഥാനങ്ങളിൽ വീണ്ടും അങ്ങനെ ഹാങ് ചെയ്യാൻ കൊണ്ടുപോവുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്ത വേലയാണ് ഈ കാണുന്നത്. ഓടുകൊണ്ട് അവിടെ ഒരു ബൗണ്ടറി തിരിച്ച് നടപ്പാതകൾ ഭംഗിയാക്കിയ വീഡിയോ ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിരുന്നു. എന്തുമാകട്ടെ, നമ്മൾ ഓരോ ദിനവും നമുക്ക് പറ്റുന്ന സ്ഥലത്തിൽ സമയത്തിലും നമ്മൾ അധ്വാനിക്കണം. അതിൽ നിന്ന് നമുക്ക് ലാഭവും കിട്ടും. എൻ്റെ ഇനിയത്തെ ലക്ഷ്യം ചെടികളെ വീണ്ടും വിൽപ്പനയ്ക്ക് വയ്ക്കുക എന്നുള്ളത് തന്നെയാണ്. നല്ല നല്ല ഇൻഡോർ പ്ലാന്റുകളും ഔട്ട്ഡോർ പ്ലാന്റുകളും തൈകളുണ്ടാക്കി കൊടുക്കുന്നൊരു പരിപാടിയിലേക്ക് ഞാൻ മെല്ലെ മാറുകയാണ്. കുറച്ച് കഴിയുമ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർക്ക് വാട്സാപ്പിൽ വിളിച്ചാൽ നിങ്ങൾക്ക് എൻ്റെ വിശേഷങ്ങളും ചെടികളെക്കുറിച്ചുള്ള വിവരങ്ങളും ഞാൻ പറഞ്ഞു തരുന്നതാണ്, വിലയ്ക്ക് തരുന്നതുമാണ്. അത്തരമൊരു പദ്ധതിയിലേക്കാണ് എൻ്റെ നീക്കം. നമ്മുടെ ഈ വീടിൻ്റെ ചുറ്റുവട്ടങ്ങളിൽ ഇങ്ങനെ നടക്കുമ്പോൾ നമ്മൾ വിദേശങ്ങളിൽ ടൂറ് പോകുമ്പോൾ അല്ലെങ്കിൽ അന്യദേശങ്ങളിലേക്കൊക്കെ ടൂറ് പോകുന്നതിന് തുല്യമായിട്ട് ഞാനിത് ആസ്വദിക്കുകയാണ്. എനിക്ക് എത്രമാത്രം ചെടികളുണ്ടോ അത്രമാത്രം ഇഷ്ടമാണ്. എനിക്ക് ഒരു സ്ക്വയർ ഫീറ്റ് സ്ഥലമുണ്ടെങ്കിൽ അവിടങ്ങളിലൊക്കെ ചെടി പിടിപ്പിക്കാനും അതുപോലെ മൃഗങ്ങളെയും കോഴികളെയും താറാവുകളെയും കിളികളെയും ഒക്കെ വളർത്തുന്നതിന് വലിയ ഇഷ്ടമാണ്. എൻ്റെ കഴിഞ്ഞ വീഡിയോകൾ അത്തരത്തിലുള്ള വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെടി പരിപാലനം ഇന്നത്തെ രാവിലെ 9:30 തുടങ്ങിയ പണി 12 മണിയായപ്പോഴേക്കും ഏതാണ്ട് അന്നത്തെ പണി അവസാനിപ്പിക്കുകയാണ്. ഓരോ ദിവസവും ഇത്തരത്തിൽ നമ്മൾ ചെയ്തു കഴിയുമ്പോൾ നല്ല വിശപ്പും ദാഹവും അതുപോലെ ഭക്ഷണമൊക്കെ കഴിച്ച് വൈകുന്നേരമായി കഴിഞ്ഞാൽ കിടന്നു കഴിഞ്ഞാൽ 9:30 മണിക്ക് അല്ലെങ്കിൽ 10 മണിക്ക് ഉറങ്ങാൻ കിടക്കുന്ന ശീലത്തിലേക്ക് ഞങ്ങൾ മാറ്റിയെടുത്തു കഴിഞ്ഞു. കാരണം നമ്മൾ പ്രായം കുറച്ചായി കഴിയുമ്പോൾ നമ്മൾ ഒരുപാട് കൃത്യനിഷ്ഠകൾ പാലിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് രാത്രി 10 മണിക്ക് മുമ്പ് ഒരു മണിക്കൂർ മുമ്പ് മൊബൈൽ ഓഫ് ചെയ്ത് 10 മണിക്ക് ഉറങ്ങാൻ കിടക്കും. രാവിലെ 4:30 മണിക്ക് ഉണരുകയും ചെയ്യും. അതാണ് ഞങ്ങളുടെ രീതി. അങ്ങനെ പുതിയ ആവാസ വ്യവസ്ഥയിൽ എല്ലാ കർമ്മമണ്ഡലങ്ങളെയും ഉത്തേജിപ്പിച്ചുകൊണ്ട് ചെടികളെയും കിളികളെയും മൃഗങ്ങളെയും അതുപോലെ പെറ്റായിട്ടുള്ള വളർത്തുമൃഗങ്ങളെയും ഒക്കെ കൂടുതൽ കൂടുതൽ വളർത്തി സന്തോഷപൂരിതമായി വീടിന് ചുറ്റും അകത്തളങ്ങളും ഒരു സൂ ആക്കി ഒരു മിനി കാഴ്ചബംഗ്ലാവ് പോലെ ആക്കിയെടുക്കാനുള്ള ആഗ്രഹത്തോടെയാണ് എൻ്റെ മുന്നേറ്റം. ഒരു പക്ഷേ നിങ്ങൾക്ക് തോന്നും ഇദ്ദേഹത്തിന് ഭ്രാന്തായിരിക്കുമെന്ന്. എൻ്റെ ഭ്രാന്ത് ഇത് തന്നെയാണ്. ഞാൻ അത്രമാത്രം ഇഷ്ടപ്പെടുന്ന ചെടികളെ. അങ്ങനെ കാട് പറിച്ചപ്പോൾ കല്യാണ സൗഗന്ധികം ഒരു 3 ചോട് കിട്ടി. അവനെ മെല്ലെ പൊക്കിയെടുത്ത് ചട്ടിയിൽ പാകാനുള്ള ശ്രമമാണ്. അവസാനമായപ്പോഴാണ് പാകണ കാര്യം ഓർത്തത്. എന്നാൽ അവനെയും കൂടെ പാകിയിട്ട് വേണം ഇന്നത്തെ പണി അവസാനിപ്പിക്കാൻ. 2 10 മണി പ്ലാന്റിൻ്റെ പൂക്കളെ കണ്ടില്ലേ? ആ പൂക്കളെയൊക്കെ കാണുമ്പോൾ നമ്മൾ എന്തിനാണ് വിദേശങ്ങളിലേക്ക് പോകുന്നത്? ആ പൂക്കളിലും ആ മൺതരികളിലും നമുക്ക് ഈ ലോകം തന്നെ കാണാൻ കഴിയും. അത്തരത്തിലുള്ള ഒരു ആസ്വാദനത്തിലേക്ക് നമ്മൾ മനസ്സെത്തിക്കുകയാണെങ്കിൽ നമുക്ക് രോഗങ്ങൾ മാറി നിൽക്കും, നല്ല വിശപ്പും ദാഹവും ഉറക്കവും ഉണ്ടാകും, അതുപോലെ നല്ല ആരോഗ്യവും ഉണ്ടാകും. മരുന്നുകളെ നമുക്ക് ഒഴിവാക്കാനും കഴിയും. അത്തരത്തിലുള്ള ചില കാര്യങ്ങളാണ് ഞാൻ എന്നും എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഇത് വീഡിയോയ്ക്ക് വേണ്ടി മാത്രമല്ല, എൻ്റെ ആരോഗ്യത്തിന് വേണ്ടി മാത്രമാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ മറ്റുള്ളവർക്കും കൂടി അത് പ്രയോജനമാകുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഓരോ ദിവസം നട്ട ചെടികളെയാണ് ഇടയ്ക്കിടയ്ക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ Pachappanente santhosham ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കാരണം ഇനി നമുക്ക് ഒന്ന് റെസ്റ്റ് എടുത്ത് കുളിച്ച് ഭക്ഷണമൊക്കെ കഴിക്കണം. അതിനുശേഷം കുറേ അധികം വൈകുന്നേരമായി കഴിഞ്ഞാൽ അടുത്ത ഷെഡ്യൂൾ പണികളുണ്ട്. കിളികൾക്കും കോഴികൾക്കും താറാവുകൾക്കുമൊക്കെ തീറ്റ കൊടുക്കണം. അത്തരം ചില കാര്യങ്ങളിലേക്ക് നീങ്ങാനുള്ളത് കൊണ്ട് ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും അവസാനിപ്പിക്കുകയാണ്. എന്നെ കണ്ട എൻ്റെ നല്ല പ്രേക്ഷകർക്കും എന്നെ കാണുന്ന മുഴുവൻ പേർക്കും Pachappanente santhosham എന്ന യൂട്യൂബ് ചാനലിൻ്റെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ഏവർക്കും ഗുഡ് ബൈ.